Hello everyone, welcome to 99 Academy. Company board LGS എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന 40 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ശരീരത്തിലെ മറ്റ് അസ്ഥികളുമായി പരസ്പര ബന്ധമില്ലാതെ സ്വതന്ത്രമായി നിലകൊള്ളുന്ന മനുഷ്യ ശരീരത്തിലെ ഏക അസ്ഥി. ശരീരത്തിലെ മറ്റ് അസ്ഥികളുമായി പരസ്പര ബന്ധമില്ലാതെ സ്വതന്ത്രമായി നിലകൊള്ളുന്ന മനുഷ്യ ശരീരത്തിലെ ഏക അസ്ഥി. ഉത്തരം ഹയോയിഡ് അസ്ഥി. രണ്ടാമത്തെ ചോദ്യം, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം മംഗളവനം. മൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത നീചന്റെ ഭരണം എന്ന് വിളിച്ച നവോത്ഥാന നായകൻ. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത നീചന്റെ ഭരണം എന്ന് വിളിച്ച നവോത്ഥാന നായകൻ. ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത നീചന്റെ ഭരണം എന്ന് വിളിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. നാലാമത്തെ ചോദ്യം, ഏത് വിദേശ ശക്തിയുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്? ഏത് വിദേശ ശക്തിയുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്? ഉത്തരം ഡച്ചുകാർ. ഡച്ചുകാരുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ജലജീവിയായ ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായ ഗംഗാ ഡോൾഫിന്റെ ശാസ്ത്രീയ നാമം. ഉത്തരം പ്ലാറ്റാനിസ്റ്റ ഗംഗറ്റിക്ക. ആറാമത്തെ ചോദ്യം, കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം ചൂലന്നൂര്. കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ചൂലന്നൂരാണ്. ഏഴാമത്തെ ചോദ്യം, 2023 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? 2023 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മോഹൻലാലിനാണ്. 2023 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മോഹൻലാലിന്. എട്ടാമത്തെ ചോദ്യം, മലമുഴക്കി വേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയായുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? മലമുഴക്കി വേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയായുള്ള സംസ്ഥാനങ്ങൾ കേരളവും അരുണാചൽ പ്രദേശും. മലമുഴക്കി വേഴാമ്പൽ ഔദ്യോഗിക പക്ഷിയായുള്ള സംസ്ഥാനങ്ങൾ കേരളം, അരുണാചൽ പ്രദേശും.
ഒൻപതാമത്തെ ചോദ്യം, കൗടില്യൻ രചിച്ച അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുള്ള നദി ഏത്? കൗടില്യൻ രചിച്ച അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുള്ള നദി? ഉത്തരം പെരിയാർ. ചൂർണി എന്നറിയപ്പെടുന്നത് പെരിയാറാണ്.
ഞാൻ കഴിഞ്ഞിട്ട്
പത്താമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തിൽ നിന്നാണ്? പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഉത്തരം സോവിയറ്റ് യൂണിയൻ. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്.
ആ,
11-ാമത്തെ ചോദ്യം, യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കുരുമുളക്.
കിട്ടുന്നത് സാധനം മേടിക്കാൻ പോണത്. ആ,
12-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിരോധിച്ചത് ആരുടെ ഭരണകാലത്തായിരുന്നു? തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിരോധിച്ചത് ആരുടെ ഭരണകാലത്തായിരുന്നു? ഉത്തരം റാണി ഗൗരി ലക്ഷ്മിബായ്. തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നിരോധിച്ചത് ആരുടെ ഭരണകാലത്തായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിബായിയുടെ ഭരണകാലത്തായിരുന്നു.
ആ, പിന്നെ
13-ാമത്തെ ചോദ്യം, ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി? ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പീനിയൽ ഗ്രന്ഥി.
കുട്ടികളെ
14-ാമത്തെ ചോദ്യം, 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവ് ആര്? 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവ് ആരാണ്? ഉത്തരം BR Ambedkar. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവ് BR Ambedkar. 15-ാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം ഏത്? മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം ഏതാണ്? ഉത്തരം രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം രാജ്യസമാചാരം.
16-ാമത്തെ
16-ാമത്തെ ചോദ്യം, മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ.
അപ്പൊ ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ
17-ാമത്തെ ചോദ്യം, സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസം. സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസം. ഉത്തരം പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ.
പകുതി
സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്നത് പ്രകീർണനം. 18-ാമത്തെ ചോദ്യം, ദ്രാവകത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കാൻ കാരണമായ ബലം. ദ്രാവകത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കാൻ കാരണമായ ബലം പ്രതലബലം. ദ്രാവകത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കാൻ കാരണമായ ബലം പ്രതലബലം.
ഞാൻ പോണ്ട എവിടേക്ക് പോയി?
19-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് ആദമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് ആദമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. 20-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. 21-ാമത്തെ ചോദ്യം, ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന രേഖ ഏത്? ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന രേഖ? ഉത്തരം മക്മോഹൻ രേഖ. ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന രേഖ മക്മോഹൻ രേഖ. 22-ാമത്തെ ചോദ്യം, എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മല. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മല? ഉത്തരം അമ്പുകുത്തിമല. അമ്പുകുത്തിമലയിലാണ് എടക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്.
ഏ
23-ാമത്തെ ചോദ്യം, ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ. ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്.
കൊടുത്താ കിട്ടാ
ദ്രവ്യത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്.
ഇതിനാരെങ്കിലും കിട്ടല്ലേ ഏലക്കായ ഇട്ടിട്ട്.
24-ാമത്തെ ചോദ്യം, സിനിമാ രംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അവാർഡ്.
അതെ,
സിനിമാ രംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അവാർഡ്? ഉത്തരം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്.
കാലൊന്ന്
സിനിമാ രംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അവാർഡ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്.
ആ മുക്കിലെ എന്തായാലും കാല് പറഞ്ഞത്.
25-ാമത്തെ ചോദ്യം, എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന കേരളത്തിലെ തടാകം. എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന കേരളത്തിലെ തടാകം. ഉത്തരം ശാസ്താംകോട്ട തടാകം. എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന കേരളത്തിലെ തടാകം ശാസ്താംകോട്ട തടാകം.
ചീത്തയാ ഉറങ്ങിയിട്ടൊക്കെ പോരുമ്പോഴേ കുടിച്ചിട്ട് പോരുമ്പോഴേ.
26-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ biosphere reserve Nilgiri biosphere reserve. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? Nilgiri biosphere reserve.
അത് കഴിഞ്ഞോ?
27-ാമത്തെ ചോദ്യം, കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരം. കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരം. ഉത്തരം വജ്രം.
സൈക്കിള്.
കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരം വജ്രം.
അങ്ങനെ. ആ ആ.
28-ാമത്തെ ചോദ്യം, ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കബനി നദിയിൽ. ഏത് നദിയിലാണ് കുറുവ ദ്വീപ്? കബനി നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ.
29-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ നദി? ഉത്തരം ഗംഗ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗയാണ് ഇന്ത്യയുടെ ദേശീയ നദി. 30-ാമത്തെ ചോദ്യം, ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏത്? ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഹൈഡ്രജൻ.
മൊബൈലിൽ നോക്കി നല്ല കേക്കോളൊക്കെ കാണിച്ചു കൊടുക്കുന്ന നന്നായി പഠിക്കുന്നുണ്ട് കുട്ടികളാ.
31-ാമത്തെ ചോദ്യം, ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം. ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം പ്ലാറ്റിനം. ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? പ്ലാറ്റിനമാണ് ലിറ്റിൽ സിൽവർ എന്നറിയപ്പെടുന്ന ലോഹം. 32-ാമത്തെ ചോദ്യം, യങ് ഇന്ത്യ, ഹരിജൻ എന്നീ പത്രങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവ്. യങ് ഇന്ത്യ, ഹരിജൻ എന്നീ പത്രങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവ്? ഉത്തരം മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ പത്രങ്ങളാണ് യങ് ഇന്ത്യ, ഹരിജൻ തുടങ്ങിയവ. 33-ാമത്തെ ചോദ്യം, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ്, പ്രോട്ടോൺ എന്നിവ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ്, പ്രോട്ടോൺ എന്നിവ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഏണസ്റ്റ് റുദർഫോർഡ്. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ്, പ്രോട്ടോൺ എന്നിവ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റുദർഫോർഡ്.
ഏ.
ആ അതുപോലെ ഒരാൾ
34-ാമത്തെ ചോദ്യം, 1907-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാര്? 1907-ൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? അയ്യങ്കാളി.
അപ്പോൾ
വർഷം 1907.
അപ്പൊ അതുപോലെ നടത്തി ഓളെ ഡാൻസ് കളിച്ചു. അവിടെ
35-ാമത്തെ ചോദ്യം, മണ്ണിരയുടെ ശ്വസനാവയവം. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്.
കവറുണ്ട് അവിടെ കവറാണ്.
മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്. 36-ാമത്തെ ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശരേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശരേഖ? ഉത്തരം ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖ ഏതാണ്? ഉത്തരായന രേഖയാണ്. 37-ാമത്തെ ചോദ്യം, ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന മലനിരകൾ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന മലനിരകൾ വിന്ധ്യ പർവ്വതനിരകൾ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന മലനിരകൾ വിന്ധ്യ പർവ്വതനിരകൾ.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
38-ാമത്തെ ചോദ്യം, ഏത് രോഗം നിർണ്ണയിക്കാനാണ് എലീസ ടെസ്റ്റ് നടത്തുന്നത്? ഏത് രോഗം നിർണ്ണയിക്കാനാണ് എലീസ ടെസ്റ്റ്? ഉത്തരം എയ്ഡ്സ്. എലീസ ടെസ്റ്റ് നടത്തുന്നത് ഏത് രോഗം നിർണ്ണയിക്കാനാണ്? എയ്ഡ്സ് രോഗം നിർണ്ണയിക്കാനാണ് എലീസ ടെസ്റ്റ് നടത്തുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു?
39-ാമത്തെ ചോദ്യം, ജാതികുമ്മി എഴുതിയത്? ജാതികുമ്മി എഴുതിയത് പണ്ഡിറ്റ് കറുപ്പൻ. ജാതികുമ്മി എഴുതിയത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ് ജാതികുമ്മി എഴുതിയത്.
എന്താ കഴിച്ചേ?
40-ാമത്തെ ചോദ്യം, ലോകമാന്യ എന്നറിയപ്പെട്ട ദേശീയ നേതാവ് ആരാണ്? ലോകമാന്യ എന്നറിയപ്പെട്ട ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ലോകമാന്യ എന്നറിയപ്പെട്ട ദേശീയ നേതാവ് ബാലഗംഗാധര തിലക്.
അതുപോലെ നിൽക്കുക.
40 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക.
ചെറുതായിട്ടൊക്കെ ഒരു 12 മണിയൊക്കെ.
Thank you.